Soul Subhash tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാൻ ലൈവിൽ വന്ന ടൈമിൽ ഒരാൾ നാൽപ്പത് രൂപ എനിക്ക് അയച്ചിരുന്നു. അവർ ഈ വീഡിയോൻ്റെ ഇതിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഞാനാണ് എന്നിട്ട്. ഞാൻ അതിൽ നോക്കുന്നുണ്ട് ആരാണ് അയച്ചതെന്നുള്ളത് കേട്ടോ. പിന്നെ ഒന്ന് കമൻറ്റ് ചെയ്യണേ ആരാണ് എനിക്ക് പൈസ അയച്ചത് എന്നുള്ളത്. നാൽപ്പത് രൂപ ഒന്ന് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ഇരുപത് രൂപയും കൂടെ അവർ അയച്ചിട്ടുണ്ട്, ഒരു സൂപ്പർ ചാറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരും ഒന്ന് ഈ ലൈവിൽ ഞാൻ ഇന്ന് വരാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഞാൻ സൂപ്പർ ചാറ്റ് ഇങ്ങനെ ചെയ്തിരുന്നു എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഓക്കെ, ചെയ്തവർ മാത്രം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഫീലിങ്സ് ആണ്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വാച്ച് ചെയ്യാവുന്നതാണ്, എപ്പോഴും വേണമെങ്കിലും റെസനേറ്റ് ആവുന്നതുമാണ്. ഓക്കെ, റെസനേറ്റ് ആയതാണെങ്കിൽ എടുക്കുക, അല്ലാത്തത് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കളയാവുന്നതാണ്. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് സെവൻ ഓഫ് കപ്സ് ആണ്. തേർഡ് കാർഡ് വന്നിരിക്കുന്നത് കിങ് ഓഫ് കപ്സ് ആണ്. ആൻഡ് പേജ് ഓഫ് സോൾട്സ് വന്നിട്ടുണ്ട്. And ten of pen cup വന്നിട്ടുണ്ട്. And the star and the five of wands. Okay, bottom of deck ten of പെൻറ്റിക്കിളാണ് വന്നിരിക്കുന്നത് and eight of pentacle. Okay, അവർ ഭയങ്കര വർക്കിംഗ് ഒരു ടൈം ടൈമിലൂടെയാണ് അവർ പോകുന്നത്. അവരുടെ കരിയർ, ജോബ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. മാത്രമല്ല ഇവിടെ സെവൻ ഓഫ് കപ്പ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവിതത്തിൽ ഒരുപാട് മറ്റേ എന്താ പറയുക സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാനുള്ളൊരു ഒരു ഇതാണ്. മാത്രമല്ല അവർക്ക് ഒരുപാട് ചോയ്സുകളുണ്ട്, ഏത് തിരഞ്ഞെടുക്കണം, അവർക്ക് കൺഫ്യൂസ് സ്റ്റേജിലാണ്. അവരുടെ കരിയറായാലും ചിലപ്പോൾ പ്രപ്പോസലൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം നിങ്ങളുടെ പേഴ്സണ്. കല്യാണം കഴിക്കാത്തവരാണെങ്കിൽ, കഴിച്ചവരാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒബ്സ്റ്റിക്കിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ ഡീൽ ചെയ്യാനുള്ളൊരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. നൈറ്റ് ഓഫ് കപ്സ് പറഞ്ഞാൽ നിങ്ങൾക്ക് റൊമാ നിങ്ങളിൽ റൊമാൻസ് ഉണ്ട്, നിങ്ങളിലേക്ക് വരണമെന്നുണ്ട്, ഒരു കപ്പ് ഓഫർ ചെയ്യണമെന്നുണ്ട്. ഓക്കെ, റൊമാൻറ്റിക്കായി ഒരു പേഴ്സ് പേഴ്സണായിട്ടാണ് അവരെ കാണുന്നത്. പേജ് ഓഫ് സോൾസ് എന്ന് പറഞ്ഞാൽ അവർ പഴയ ഓർമ്മകളിൽ സ്റ്റക്കാണ്. മാത്രമല്ല ആക്ഷൻ എടുക്കണമെന്നുണ്ട്, ആക്ഷൻ എടുക്കാനുള്ള ഒരു ഇതിലാണ്, ആ ഒരു ടെൻഡൻസിലാണ് അവർ നിൽക്കുന്നത്. ടെൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ അവർ നിങ്ങളെ ഫാമിലി ആയിട്ട് തന്നെയാണ് കാണുന്നത്. The star എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഹോപ്പായിട്ടാണ് കാണുന്നത്, ഒരു സ്റ്റാറായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ നിങ്ങളിൽ ഒരു ആ ഒരു വ്യക്തി ബാക്കിയുള്ളവരായിട്ട് എന്തോ കോൺഫ്ലിക്റ്റും കാര്യങ്ങളുമാണ്. ആ നടുവിൽ നിൽക്കുന്ന ആളാണ് ആ വ്യക്തി. ബാക്കിയുള്ളവരൊക്കെ അവരുടെ ചുറ്റപ്പെട്ട ആളുകളായിരിക്കാം, ചിലപ്പോൾ ഫാമിലി ആയിരിക്കാം, വാട്ടവർ എന്തോ ആവാം, ചിലപ്പോൾ ജോബ് സിറ്റുവേഷനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ അവരെന്താണ് ഒരു വടംവലിയിലാണ് അവർ. ഓക്കെ, ആ ഒരു വടംവലിയിൽ അവർ സ്റ്റക്കഡ് സ്റ്റക്കഡായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് കുറച്ചായിട്ട് അവർ ഡീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഒരു ഡിവൈൻ മസ്കുലിൻ്റെ ഒരു സാന്നിധ്യവും കാണുന്നുണ്ട്. ഓക്കെ, ഡിവൈൻ മസ്കുലിൻ എന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിലുള്ള ശക്തിയാണ്. ടെൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളാണ് ഫാമിലി, അവർക്ക് ഏറ്റവും പ്രാധാന്യമുള്ളൊരു വ്യക്തിയായിട്ടാണ് അവർ കാണുന്നത്. ഒരു ഫാമിലി അല്ലെങ്കിൽ പ്രോസ്പിരിറ്റി, അബണ്ടൻസ് അങ്ങനെയൊക്കെ ആയിട്ടാണ് അവർ കാണുന്നത് നിങ്ങളെ. ഓക്കെ, മാത്രമല്ല അവർ ജോലി തിരക്കുമായിട്ട് ഭയങ്കര വർക്കിംഗ് ആണ്. മാത്രമല്ല അവർ നിങ്ങളെ ഫാമിലിയിലുള്ളൊരാളായിട്ട് തന്നെയാണ് കാണുന്നത്. ചിലപ്പോൾ ഹസ്ബൻഡ് ഓഫ് വൈഫ് ആയിരിക്കാം. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ല ഇവിടെ കാണുന്നത്, പക്ഷെ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ് ഇവിടെ കാണുന്നത്. Not contact situation ആണെങ്കിൽ പോലും ഇവിടെ അങ്ങനെ ഒരു ഇത് കാണുന്നില്ല. ഓക്കെ, ലോങ് ഡിസ്റ്റൻസ് ആണ്. അവർ നിങ്ങളെ സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങൾ തുറന്ന് പറയുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ചില വ്യക്തികൾക്ക് കാര്യങ്ങളൊന്നും തുറന്ന് പറയുന്നുണ്ടായിരിക്കില്ല, അവർ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. ഓക്കെ, ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ സിറ്റുവേഷൻ. ഗൈഡൻസ് എന്താണെന്ന് നോക്കാം, നിങ്ങൾക്കുള്ള guidance. Okay, please universe. Queen of Swords and Eight of Pentacle and Queen of Wands. Okay, oh so the Lovers ആണ് വന്നിരിക്കുന്നത്. സ്നേഹം കൊടുക്കാനും ഡീൽ ചെയ്യാനും നിങ്ങൾ പഠിക്കുക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ലവേഴ്സിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ക്യൂൻ ഓഫ് സോൾട്സ് എന്ന് പറഞ്ഞാൽ ആ ഒരു വ്യക്തി ഒരു ഈഗോസ്റ്റിക് പേഴ്സൺ ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളൊരു ഈഗോസ്റ്റിക് ആയിരിക്കാം, വാട്ടവർ എന്തോ ആവാം. അപ്പോൾ യൂണിവേഴ്സ് ഇവിടെ പറയുന്നത് ഈഗോ പാടില്ല, ഒരു ജെന്യൂൻ ആയിട്ടുള്ളൊരു ഡീലിംഗ് ആണ് ഇവിടെ വേണ്ടത്. മാത്രമല്ല നിങ്ങൾ നിങ്ങളുടെ കഴിവിനെ കണ്ടെത്തി നിങ്ങൾ മുന്നോട്ട് പോകുക, ഈ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ വരിക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. മാത്രമല്ല നിങ്ങൾ അവരുടെ അവരെ അതായത് അവരെ ഇങ്ങനെ പിടിച്ചു വെക്കാതെ അവരെ ഫ്രീ ആയിട്ട് വിടുക, നിങ്ങളും ഫ്രീ ആവുക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അവരെ സപ്രസ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ ടെൻഷൻ അടിച്ചിട്ട് ആ ഒരു സിറ്റുവേഷൻ, ആ മൊമെൻറ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, മൂവ് ഓൺ ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഓക്കെ, മാത്രമല്ല നിങ്ങൾക്കെന്തോ പഠിക്കാനും ജീവിതത്തിൽ ലോങ് ജീവിതത്തിൽ നിങ്ങൾക്ക് നേടാനും ഒരു കഴിവുള്ളൊരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഒരു പ്രചോദനമായിട്ട് മുന്നോട്ട് പോകണം, എന്നാലേ നിങ്ങളുടെ ജീവിതം സക്സസ്ഫുൾ ആവുകയുള്ളൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ ഗൈഡൻസ്. അപ്പം ഞാൻ പറഞ്ഞത് മറക്കണ്ട. ആരാണോ ഇന്നലെ എനിക്ക് ആ ഒരു ഇത് വിട്ടു തന്ന നാൽപ്പത് രൂപ എനിക്ക് അയച്ചു തന്നത്, അയാളെനിക്ക് കമൻറ്റ് ചെയ്യണം. ഓക്കെ, മാത്രമല്ല ഇരുപത് വിട്ടവരും സൂപ്പർ ചാറ്റിൽ നിന്നുള്ള ഇരുപത് വിട്ടിട്ടുണ്ട്, അപ്പോൾ അവരും ഒന്ന് എനിക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ ലൈവിൽ വരാനുണ്ടെങ്കിൽ ആ ഒരു ലൈവ് സെക്ഷനിൽ ഞാൻ നിങ്ങളത് നോക്കി തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ thank you for watching. Thank you. God bless you all. എല്ലാവർക്കും നല്ലത് വരട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye.